ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ചുണ്ടും cherupayar ഉം വെച്ചുള്ള തോരൻ കറി തയ്യാറാക്കിയാലോ. അതിനാവശ്യമായി cherupayar ഉം ചുണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി cherupayar നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലോട്ട് cherupayar മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ അളവിൽ തന്നെ മുങ്ങിക്കിടക്കുന്ന അളവിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചുണ്ട് ചെറിയതായിട്ട് കൊത്തിയെടുക്കാം. കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി തോരൻ വെക്കാൻ ആവശ്യമായ തേങ്ങ, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കാന്താരിയാണ് എരിവിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. മിക്സിയിൽ ചെറിയ ജാറിലിട്ട് ഒതുക്കിയെടുത്തതാണിത്. നമ്മൾ കൊത്തി വെച്ചിരിക്കുന്ന ചുണ്ടാണ്. ഇനി നമുക്ക് കടുക് മൂപ്പിക്കാൻ ആവശ്യമായ ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് cherupayar വെന്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് cherupayar വെന്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചുണ്ട് തന്നെ തോരൻ വെക്കാറുണ്ട്, ചെറുപയറും ഇട്ട് തോരൻ വെക്കാറുണ്ട്, അതുപോലെ തന്നെ വൻപയറും ഇട്ട് തോരൻ വെക്കാറുണ്ട്. ചുണ്ട് തന്നെ തോരൻ വെച്ചതിൻ്റെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. ഇനി നമുക്ക് തോരൻ കറി റെഡിയാക്കിയാലോ. അതിനായിട്ട് അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ചെറിയ രീതിയിൽ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് കറിവേപ്പില 2 കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴച്ചുണ്ട് ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വാഴച്ചുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. kodappan എന്നുള്ള പേര് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് വേറെ എന്തെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ, വേറെ നാടുകളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വളരെ പോഷക ഗുണങ്ങളുള്ള വാഴച്ചുണ്ട് കിട്ടുകയാണെങ്കിൽ കളയരുത്. നമ്മളിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. വൈറ്റമിൻ എയും സിയും ഇയും അതുപോലെ പൊട്ടാസ്യമൊക്കെ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വാഴച്ചുണ്ട് അരിഞ്ഞൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തേങ്ങ ഒതുക്കിയത്, അതായത് തേങ്ങ, ചുവന്നുള്ളിയും വെളുത്തുള്ളിയുടെ ഒരു അല്ലിയും അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ കാന്താരി ഇവ ചേർത്ത് ഒതുക്കിയെടുത്താണ്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെല്ലാം കൂടെ നടുക്കോട്ടൊന്ന് പൊത്തി വെച്ചിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിവിടെ 3/4 സ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് മൂടി വെച്ച് നമുക്കിനി ആവി കയറ്റിയെടുക്കാം.
ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വാഴച്ചുണ്ട് തേങ്ങയൊക്കെ ഒന്നായി വരുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന cherupayar ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെന്തെടുക്കുമ്പോൾ cherupayar അധികം വെന്ത് പോകരുത്. അങ്ങനെ നമുക്ക് ആ കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോകും. പിന്നെ cherupayar വല്ലാണ്ടങ്ങ് വെന്ത് കുഴഞ്ഞു പോയാൽ നമുക്ക് ഈ കറിയുടെ ടേസ്റ്റ് വേറെ രീതിയിലേക്കായി പോകും. അതുകൊണ്ട് നമുക്ക് ഞെക്കിയാൽ കിട്ടുന്ന രീതിയിലുള്ള വേവിൽ cherupayar വെന്തെടുക്കാം. cherupayar ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് ആവി കയറ്റിയെടുക്കാം. കറി ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ cherupayar ചുണ്ടുതോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബായ്.